സിനിമകളിൽ നിക്ഷേപിച്ചാൽ വൻ ലാഭം നേടിത്തരാമെന്ന് വാഗ്ദാനം ചെയ്ത് നിർമ്മാതാവ് ജോണി സാഗരിക കേരളത്തിലും തട്ടിപ്പ് നടത്തി. സിനിമാ നിർമ്മാണത്തിന് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വാങ്ങി പറ്റിച്ചുവെന്ന കോയമ്പത്തൂർ സ്വദേശി ദ്വാരക് ഉദയകുമാറിന്റെ പരാതിയിലാണ് ജോണിയെ അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂർ പോലീസ് മെയ് പതിനാലിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നായിരുന്നു ജോണിയെ പിടികൂടിയത്. കാനഡയിൽ താമസിക്കുന്ന വ്യവസായിയാണ് ദ്വാരക് ഉദയകുമാറിന്റെ കയ്യിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടിയുടെ പണം തട്ടിപ്പാണ് വിഷയമെങ്കിൽ തൃശൂർ വരാക്കര സ്വദേശിയായ ജിൻസ് തോമസിൽ നിന്ന് രണ്ട് കോടി രൂപയോളം തട്ടിയെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട case Thrissur C J M കോടതിയുടെ പരിഗണനയിലാണ്. ഇതിനു പുറമെ കെ എസ് എഫ് ഇയിൽ നിന്ന് ചിട്ടി കിട്ടാനായി ഈടുവയ്ക്കാൻ താൻ നൽകിയ സ്ഥലത്തിന്റെ ആധാരവും ജോണി ഇതുവരെ എടുത്തു തന്നിട്ടില്ലെന്ന് ജിൻസ് പറയുന്നു. ദ്വാരക് ഉദയകുമാറിന്റെ സുഹൃത്തും ബിസിനസ് പങ്കാളിയുമാണ് ജിൻസ്. പോലീസിനെ സമീപിച്ചിട്ടും ഫലമില്ലാതെ വന്നതോടെയാണ് ജിൻസ് കോടതിയെ സമീപിച്ചത്. വാങ്ങിയ പണത്തിന് ഈടായി നൽകിയ രണ്ടു കോടിയോളം രൂപയുടെ ചെക്കുകൾ മടങ്ങിയെന്നും പിൻവലിച്ച ബാങ്ക് അക്കൗണ്ടിന്റെ ചെക്കുകൾ ഉപയോഗിച്ച് തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്നും കാണിച്ചാണ് ജിൻസ് കോടതിയെ സമീപിച്ചത്. ഫെബ്രുവരിയിൽ തൃശൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഒന്ന് കോടതി ജോണി ഇടക്കാല നഷ്ടപരിഹാര തുകയായ നാൽപ്പത് ലക്ഷം രൂപ രണ്ട് മാസത്തിനകം കെട്ടിവയ്ക്കണമെന്ന് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതുവരെ ആ പണം കെട്ടിവച്ചിട്ടില്ല. കേസ് കോടതി അടുത്തുതന്നെ വീണ്ടും പരിഗണിക്കുന്നുണ്ട്. കെ എസ് എഫ് ഇ ചിട്ടിയുമായി ബന്ധപ്പെട്ട് മൂന്നര ലക്ഷം രൂപയോളം ജോണി ഇനിയും അടച്ചു തീർക്കാനുണ്ടെന്നും അതുകൊണ്ട് തന്നെ സ്ഥലത്തിന്റെ ആധാരം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും ജിൻസ് പറഞ്ഞു. നിറം ടു ഉൾപ്പെടെയുള്ള സിനിമകൾ താൻ നിർമ്മിക്കുന്നുണ്ടെന്ന് പണം നിക്ഷേപിച്ച കാലത്ത് ജോണി സാഗരിക വിശ്വസിപ്പിച്ചതായി ജിൻസ് പറയുന്നു. പ്രശസ്ത സംഗീത സംവിധായകൻ കീരവാണി ചിത്രത്തിലെ ഗാനത്തിന്റെ കമ്പോസിംഗ് നടത്തുന്നു എന്ന് പറഞ്ഞ് ജോണി വീഡിയോകൾ അയച്ചു തരുമായിരുന്നു. പണം തിരിച്ചു തരാതിരിക്കുമ്പോഴും ജോണി ആ സമയത്ത് പുതിയ കാറൊക്കെ വാങ്ങിയത് കണ്ടതോടെ തന്നെ ചതിച്ചതാണെന്ന് മനസ്സിലായെന്ന് ജിൻസ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ ഖത്തറിൽ സിനിമാ നിർമ്മാതാവായിരിക്കെയാണ് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വഴി ജോണി തന്നെ ബന്ധപ്പെട്ടെന്ന് ദ്വാരക് ഉദയകുമാർ പരാതിയിൽ പറഞ്ഞത്. മലയാള സിനിമയിലേക്ക് തിരികെ വരണമെന്നും നിറം ടു ഉൾപ്പെടെയുള്ള അഞ്ച് ചിത്രങ്ങൾ ചെയ്യണമെന്നാണ് ജോണി പറഞ്ഞത്. ഇതിന്റെ ഭാഗമായി ജോണിയും മകൻ റോൺ ജോണിയും നിരവധി തവണ ദോഹയിലെത്തി ഈ സിനിമകളിൽ നിക്ഷേപിച്ചാൽ നല്ല ലാഭം നേടിത്തരാമെന്ന് ഇരുവരും പറഞ്ഞു. ഫിലിം Producer ചേംബറിലെയും ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനിലെയും അംഗമാണ് ജോണിയെന്നും പറഞ്ഞിരുന്നു. ഇവരുടെ വാക്കുകൾ വിശ്വസിച്ച് എഴുപത്തഞ്ച് ലക്ഷം രൂപ ബാങ്ക് വഴി അയച്ചു. സിനിമയുടെ പുരോഗതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജോണിയുടെ തിരിച്ചുവരവ് അറിയിക്കുന്ന ഒരു വീഡിയോ അയച്ചു നൽകി. സിനിമ ആരംഭിക്കുന്നുണ്ട് എന്നറിയിച്ചു. സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചതിന് ശേഷം രണ്ടു കോടി കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടു. ആറുമാസത്തിനകം ആദ്യം മുടക്കിയ തുക തിരികെ നൽകാമെന്ന ഉറപ്പിൽ ഈ പണം നൽകി.
എന്നാൽ ഇതിൽ അൻപത് ലക്ഷം മാത്രമാണ് തിരികെ നൽകിയത്. ബാക്കി തുക കൊണ്ട് താനറിയാതെ സ്ഥലവും മറ്റും വാങ്ങിയെന്ന് ദ്വാരക് പരാതിയിൽ പറയുന്നു. സമാന രീതിയിലാണ് ജോണി സാഗരികയെ വിശ്വസിച്ച് എഴുപത്തഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ചതെന്നും നോൺസെൻസ് എന്ന സിനിമയുടെ നിർമ്മാണത്തിലായിരുന്നു ഇതെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ജിൻസ് പറയുന്നു. ഇരുപത്തഞ്ച് ശതമാനം ലാഭമെന്നായിരുന്നു വാഗ്ദാനം. ഒരു വർഷം കഴിഞ്ഞാൽ മുടക്കുമുതൽ എപ്പോൾ വേണമെങ്കിലും മടക്കി നൽകാമെന്നും ജോണി പറഞ്ഞിരുന്നുവെന്ന് ജിൻസ് അവകാശപ്പെടുന്നു. ഇപ്രകാരം കരാർ എഴുതുകയും തീയതി വയ്ക്കാത്ത ചെക്ക് നൽകുകയും ചെയ്തു. എന്നാൽ സിനിമ നിർമ്മാണം പൂർത്തിയായിട്ടും ലാഭവിഹിതം ഒന്നും നൽകിയില്ല. മുടക്കുമുതൽ തിരികെ ചോദിച്ചിട്ടും പല ഒഴിവുകഴിവുകൾ പറഞ്ഞ് ജോണി ചിത്രം നീട്ടിക്കൊണ്ടുപോയി. ഇതിനിടെ ചിത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കൂടുതൽ പണം ആവശ്യമായിരുന്നു എന്നും അതിനാൽ വിതരണാവകാശം നൽകാമെന്നറിയിച്ച് ചെന്നൈ കേന്ദ്രമായ സൂപ്പർ ഗുഡ് ഫിലിംസിൽ നിന്ന് ഒരു കോടി രൂപ താൻ കൈപ്പറ്റിയിരുന്നുവെന്നും ജോണി തങ്ങളെ അറിയിച്ചു എന്ന് ജിൻസ് പറയുന്നു. ഈ പണവും പലിശയും തിരികെ നൽകിയാൽ ചിത്രത്തിന്റെ വിതരണാവകാശവും വാങ്ങിയ എഴുപത്തഞ്ച് ലക്ഷം രൂപയും തിരികെ നൽകാമെന്ന് ജോണി വാഗ്ദാനം ചെയ്തതായി ജിൻസ് പറയുന്നു. തുടർന്ന് ജിൻസും ദ്വാരകും ചേർന്ന് നടത്തുന്ന ബാവക് എന്ന സ്ഥാപനം വഴി സൂപ്പർ ഗുഡ് ഫിലിംസിന് തുകയും പലിശയുമടക്കം നൽകി. ഇതിന് പുതിയ കരാറും ഒപ്പുവച്ചു. അപ്പോഴേക്കും രണ്ടു കോടി രൂപയോളം തന്നിൽ നിന്ന് ജോണി വാങ്ങിക്കഴിഞ്ഞു എന്ന് ജിൻസ് പറയുന്നു. എന്നാൽ സിനിമ പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ടും മറുപടി ഒന്നുമില്ലാതെ വന്നതോടെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജോണിയെ അറിയിച്ചു.